അങ്ങനെ ഫൈനലി കാത്തു കാത്തിരുന്ന് നമ്മുടെ ക്യാമ്പർ വാനിലെ ഫസ്റ്റ് ട്രിപ്പും പാലുകാച്ചും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാർഗോ വാൻ ക്യാമ്പർ വാനാക്കാനുള്ള തുടക്കം കുറിക്കുമ്പോൾ ഇവിടുത്തെ വെതറിനെ കുറിച്ചൊക്കെ ആലോചിച്ച് അല്പം പരിഭ്രമം ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് വൈകിയാണെങ്കിലും തടസ്സങ്ങളൊന്നും കൂടാതെ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ജേർണിയിൽ ഞങ്ങളുടെ ഏവക്കുട്ടനും ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഈ ജോലികളിലൊന്നും ഒട്ടും പ്രൊഫഷണൽസ് അല്ലാത്ത ഞങ്ങൾക്ക് അബദ്ധങ്ങളൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നുണ്ടായ നഷ്ടങ്ങളെയൊക്കെ അതിജീവിച്ച് തെറ്റുകളിൽ നിന്ന് പുതിയ പുതിയ പാഠങ്ങൾ പഠിച്ചു. ഈ ഒരു കുഞ്ഞു വീടിന്റെ നിർമ്മാണം ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളിലൊന്നായിരുന്നു. നാട്ടിലൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഈ ഒരു വർക്ക് ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് നല്ല രീതിയിൽ ഇൻസുലേഷൻ ഒക്കെ ചെയ്തിട്ട് വേണം ചെയ്തു തീർക്കാനായി. അങ്ങനെയൊക്കെ ചെയ്തെടുത്തോണ്ടാണ് ഇവിടുത്തെ നല്ല തണുപ്പിൽ ഏകദേശം -10 ഡിഗ്രിയിലൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമയമെടുത്ത് നമ്മൾ ഓരോ ജോലിയും കംപ്ലീറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മളെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ടുമുണ്ട്. പറ്റാത്ത ജോലിക്ക് പോണോ, വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് തള്ളി മറിക്കുകയല്ലേ, അങ്ങനെ അങ്ങനെ ഓരോരോ കമന്റുകൾ. അങ്ങനെയൊക്കെ കളിയാക്കിയവരോട് വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും, ഇതിന്റെ യാതൊരു പണികളും നമ്മൾ വർക്ക്ഷോപ്പിലോ മറ്റെവിടെയോ കൊടുത്ത് ചെയ്യിച്ചിട്ടുള്ളതല്ല, നമ്മൾ സ്വന്തമായി ചെയ്തെടുത്തതാണെന്ന്. അതോടൊപ്പം നമ്മുടെ ഈ ഒരു വർക്കിലൊക്കെ വിശ്വസിച്ച് അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് സപ്പോർട്ടായി കൂടെ നിന്നിട്ടുള്ളവരും ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ജോലി ചെയ്യുന്നത് നമ്മളാണെങ്കിലും ഇതുപോലത്തെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജിയും സപ്പോർട്ടും ഒക്കെ ഉണ്ടല്ലോ, അത് എന്തിനെക്കാട്ടിലും വലുതാണ്. ആ ഒരു എനർജി നിങ്ങളിൽ നിന്ന് കിട്ടിയത് കൂടി കൊണ്ടാണ് നമുക്ക് അതായത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് പാല് കാച്ചി നമുക്ക് ട്രിപ്പ് പോകാനും സാധിച്ചത്.